ഇന്നിപ്പം മാംഗോ പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഓടണ ഒരു സാധനമുള്ള മാംഗോ പുട്ട്. അപ്പോൾ മാംഗോ പുട്ട് ഞാൻ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പം അതിന് വേണ്ടി നല്ല പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് അരച്ചിട്ട് വരാം കേട്ടോ. നല്ല പഴുത്ത മാങ്ങ നല്ല മധുരമുള്ളതാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് പഞ്ചസാര ചേർക്കണ്ട, അല്ലെങ്കിൽ പഞ്ചസാര ഇട്ടിട്ട് വേണം കേട്ടോ അടിച്ചു കൊടുക്കാൻ. പിന്നെ കുറച്ച് മാങ്ങ ഞാനിവിടെ കട്ട് ചെയ്തിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നെല്ലറയുടെ പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ കാ ടീസ്പൂണ് നല്ല ജീരകം ചേർക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഞാനിവിടെ പുട്ടിൻ്റെ പൊടി വെള്ളം കൊണ്ട് നനച്ചെടുക്കണ പോലെ പുട്ടിൻ്റെ പൊടി ഞാനിവിടെ മാംഗോൻ്റെ പൾപ്പ് കൊണ്ടാണ് കേട്ടോ, നേരത്തെ അടിച്ചെടുത്ത പൾപ്പ് കൊണ്ടാണ് നനച്ചെടുക്കണത്. ഇത് നന്നായി പുട്ടിൻ്റെ നനവ് പരുവത്തിൽ നന്നായി നനച്ചെടുത്തിട്ടൊന്ന് പൊത്തി വെക്കുന്നുണ്ട് കേട്ടോ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്. അത് കഴിഞ്ഞിട്ട് ഞാനിതിനെ ഒന്ന് ഉലർത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പുട്ടുപൊടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പുട്ട് ഞാൻ ഉണ്ടാക്കുന്നത് ചിരട്ടയിലാണ് കേട്ടോ. ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്. അതേപോലെ സാധാരണ പുട്ടുകുറ്റിയിലും ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ നാളികേരം ഇട്ട് കൊടുത്തൊരു ടീസ്പൂൺ, പിന്നെ രണ്ട് മൂന്ന് ടീസ്പൂണോളം നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ സാധാ നോർമലായിട്ട് നനച്ചിട്ടുള്ള പുട്ട്, വെള്ള കളറുള്ള പുട്ട് സാധാ നോർമലായിട്ട് നനച്ചിട്ടുള്ളത് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. പിന്നെ അത് രണ്ട് മൂന്ന് ടീസ്പൂൺ ഇട്ട് കൊടുത്തതിന് ശേഷം മാംഗോൻ്റെ പൾപ്പ് കൊണ്ട് നനച്ചെടുത്തിട്ടുള്ള പുട്ടുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് കുക്കറിൽ മേലെ ആവി കയറ്റി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ പുട്ടെങ്ങനെ ആവി കയറ്റുക എന്നൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണല്ലോ. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണോ ചെയ്യണത് അതേപോലെ ചെയ്താൽ മതി കേട്ടോ. ഞാൻ എൻ്റെ ഒരു മെത്തേഡ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
അതേപോലെ ഞാൻ കുറ്റിയിലും പുട്ടുണ്ടാക്കുന്നുണ്ട് കേട്ടോ. വോയിസിന് ചെറിയൊരു ചേഞ്ചൊക്കെ ഉണ്ടാവും, കാരണം കോൾഡായിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ അത് കാരണമായിട്ട് ഒരു നാലഞ്ച് ദിവസം വീഡിയോ ഇല്ലാതിരുന്നത്. അപ്പോൾ അതേ പുട്ട് ആവി വന്നിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ പുട്ടിനെ എടുത്തിട്ട് ഒന്ന് കൊട്ടാട്ടോ. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ വാഴയില വെട്ടിയിട്ട് അതിൻ്റെ മേലെ മാങ്കോട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അതിലേക്കാണ് പുട്ട് കൊട്ടി കൊടുക്കുന്നത് കേട്ടോ. നല്ല ആവി പറക്കണ നല്ല പുട്ടാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ പുട്ട്. നല്ല മാങ്ങയുടെ ഒരു മധുരം ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. മാങ്ങ ഇഷ്ടപ്പെടുന്നവരാണ് വെച്ചെങ്കിൽ എന്തായാലും ഈ പുട്ടും ഇഷ്ടപ്പെടും കേട്ടോ. ഞങ്ങളെന്തായാലും വൺ ടൈമെങ്കിലും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ.